ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അതായത് യൂട്യൂബിലാണ് കണ്ടത്. അതിനകത്ത് അദ്ദേഹം ഒരു ട്രെയിനറാണ്, അദ്ദേഹം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഡിയൻസിന് കൊടുക്കുന്നൊരു ട്രെയിനിങ് പ്രോഗ്രാമിൽ അദ്ദേഹം പറയുകയാണ്, നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ചിക്കൻ മേടിച്ച് കൊടുക്കുന്നു, അതുപോലെ തന്നെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളടക്കം ഒരുപാട് ചിക്കൻ, ബ്രോയിലർ ചിക്കൻ കഴിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ഇതിനെങ്ങനെയാണ് വളർത്തുന്നത്? അതായത് ഒരു 40 ദിവസം കൊണ്ട് 2.5-2.5 കിലോ വെയിറ്റ് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നാടൻ കോഴികൾ ഏകദേശം 2-2.5 കിലോ വെയിറ്റ് വരണമെങ്കിൽ ഏകദേശം 2 വർഷം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു 2 വർഷം എടുക്കുന്നത് ഇവർ വെറും 40 ദിവസം കൊണ്ടാണ് വളർത്തിയിട്ട് കടകളിൽ എത്തിക്കുന്നതും നമ്മൾ കഴിക്കുന്നതും എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇത് 40 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഇത് ചത്തുപോകുമെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, മറുപടികൾ പല തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്ലാസ് കൊടുക്കുന്ന ആൾക്കാരോട്, ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, നമുക്കറിയാം, നമ്മളിപ്പോൾ ആടായാലും പക്ഷി ഇതിനൊക്കെ വളർത്തുമ്പോൾ ഇതിൻ്റെ അടുത്തൊരു പ്രത്യുൽപാദനം, അതായത് അടുത്തൊരു സ്റ്റേജ് വരണമെങ്കിൽ അതിൻ്റെ പ്രത്യുൽപാദന ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു കൃഷി ചെയ്യുകയാണെങ്കിൽ കപ്പയാണെങ്കിൽ അതിൻ്റെ കമ്പ് വെച്ചിട്ട് അടുത്തൊരു തലമുറ ഉണ്ടാക്കുന്നു, അതല്ലെങ്കിൽ വിത്ത് വെച്ചിട്ട് അടുത്ത തലമുറ ഉണ്ടാക്കുന്ന കൃഷിയുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഓരോന്നിനും അതിൻ്റെതായ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ 40 ദിവസം കൊണ്ട് ഇത് ചത്തുപോവുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് അടുത്ത സ്റ്റേജ്, അടുത്തൊരു ഘട്ടം, ഒരു പ്രത്യുൽപാദനത്തിലേക്ക് എങ്ങനെ പോകും? കാരണം ഇത് 40 ദിവസം കൊണ്ട് ചത്തുപോകും, പിന്നെ എങ്ങനെ ഇത് മുട്ടയിടും, മുട്ട ഉൽപാദനം എങ്ങനെ സംഭവിക്കും? അപ്പോൾ അതിനും കൂടെ ഇത്തരം ആൾക്കാർ മറുപടി പറയേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ പറയുന്ന പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ബഹുഭൂരിപക്ഷവും അവർ ഹൈ എഡ്യൂക്കേറ്റഡ് ആണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇത്തരം ഡൗട്ടുള്ള ആൾക്കാരുടെ ആ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ പറയുകയാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ ഞാൻ താഴെ ഒരു വീഡിയോ അതിൻ്റെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വാഴക്കൃഷി എല്ലാവരും ചെയ്യുന്നൊരു കൃഷിയാണ്. ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോബസ്റ്റ പഴമാണ്. ഇത് ഏകദേശം ഒരു കൊല തന്നെ ഏകദേശം ഒരു 100 കിലോക്ക് അടുത്ത് വെയിറ്റ് വരും. എന്നാൽ ഇതേപോലെ തന്നെയാണ് മൈസൂർ പഴം, അതും വാഴപ്പഴം തന്നെയാണ്. ഇത് രണ്ടും അതേപോലെ തന്നെ നേന്ത്രവാഴ, ഏത്തവാഴയുടെ കൃഷി നമ്മൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വാഴ കൃഷിയാണ് ഏത്തവാഴ കൃഷി. അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് ചിപ്സ്, അങ്ങനെ ഒരുപാട് ബൈ പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഇത് ഇഷ്ടംപോലെ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക, ആ ഒരു മൈസൂർ പഴവും ഇതും തമ്മിൽ വലുപ്പത്തിലും ആകൃതിയിലും എല്ലാത്തിലും നല്ല വ്യത്യാസമുണ്ട്. അതായത് ഈ ഒരു മൈസൂർ പഴം കൃഷി ചെയ്യുന്ന അതേ സ്ഥലത്ത് അതേ വളം അതേ പരിചരണത്തോടെ കൂടെ നമ്മൾ റോബസ്റ്റ പഴം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റോബസ്റ്റ പഴം ഇത്രയും വലിയ കൊലകളായിരിക്കും. ഒരാൾക്ക് എടുത്താൽ എന്താ പറയുക, പൊക്കാൻ പറ്റാത്തത്ര വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ അത് എന്തെങ്കിലും കുത്തി വെച്ചിട്ടത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഒരിക്കലല്ല. ഇതാണ് പറയുന്നത് അതിൻ്റെ ജനിതക ഗുണമാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഏതൊരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും. ഇപ്പോൾ ആടിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, പണ്ടത്തെ വയനാടൻ ആട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 8 കിലോ, മാക്സിമം 15 കിലോനാണ് വരുന്നത്. അപ്പം ഇന്ന് ആ ആടൊന്നും ആരും വളർത്തുന്നില്ല. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ വളർത്തുന്ന ഒട്ടുമിക്ക ആടുകൾ ഒരു ആവറേജ് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 100, 150, 200 കിലോ ഒക്കെ വളർത്തുന്ന അല്ല വെയിറ്റ് വരുന്ന ആടുകളൊക്കെ ഉണ്ട്. അപ്പം അവിടെയും ഈ സംഭവിക്കുന്നത് ഈ ജനിതക ഗുണം എന്നൊരു സംഭവമാണ്. അപ്പം ബ്രോയിലറിലും അത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അത് അതിൻ്റെ ജനിതക ഗുണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ ചിക്കൻ കഴിച്ചത് കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഗൾഫ് രാജ്യത്തൊക്കെ നമ്മളെക്കാൾ കൂടുതൽ രോഗികളും പ്രശ്നങ്ങളും ഉണ്ടാകും. കാരണം നമ്മളെക്കാൾ എത്രയോ കൂടുതൽ, എത്രയോ വർഷങ്ങളായിട്ട് അവരാണ് കൂടുതലൊക്കെ ചിക്കൻ കഴിക്കുന്നത്. നമ്മളൊക്കെ ഇപ്പം കഴിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന ആൾക്കാർ എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് കൂടെ ഒന്ന് മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഫാമേഴ്സായ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടില്ല ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന വീഡിയോകൾ നമ്മൾ മാക്സിമം നമ്മൾ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ ആരും തന്നെ പ്രചരിപ്പിക്കാറില്ല. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ജസ്റ്റ് ഒന്ന് വളർത്തി നോക്കാം. നാടൻ കോഴിനെ ഒരു സ്ഥലത്ത് വളർത്താം, ബ്രോയിലർ കോഴിനെ വളർത്താം. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന ഒന്നും തന്നെ ഇഞ്ചെക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ വെയിറ്റിലേക്ക് എത്തും. പിന്നെ അതിനകത്തൊരു മാറ്റമുണ്ട്. നമ്മൾ ബ്രോയിലർ കോഴിനെ വളർത്തുന്നത് കുറച്ചും കൂടെ ഹൈജീനിക്കായ രീതിയിലാണ്. അതേ രീതിയിൽ നിങ്ങൾ നാടൻ കോഴിനെ ജസ്റ്റ് അതേപോലെ ഒന്ന് വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ബോഡി വെയിറ്റിനേക്കാൾ കൂടുതൽ ബോഡി വെയിറ്റും ഗ്രോത്തും കിട്ടും. അതിലും യാതൊരു തർക്കമൊന്നുമില്ല. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye.